ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു ബിഗ് ബോസ് പ്രേക്ഷകനാണെങ്കിൽ ഈ ഒരു വീഡിയോ കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കുക. നമ്മൾ ഇന്ന് the most expensive man in Bigg Boss PR വിനുവിനെ പറ്റിയാണ് നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത്. അനുമോളുടെ PR-ഉം തൊട്ട് മുമ്പിലത്തെ സീസണിലെ ജിന്റോയുടെ PR-ഉം ആയിരുന്നിട്ടുള്ള PR Vinu ഇതുവരെ നമ്മളെ പറഞ്ഞ് പറ്റിച്ച കുറച്ച് കാര്യങ്ങൾ എടുത്തു കാട്ടാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ ഞാൻ ചെയ്യുന്നത്. വിനു തന്നെ പറയുന്നുണ്ട് അനുമോൾക്ക് വേണ്ടിയിട്ട് വിനു എന്താണ് ചെയ്തത്. അതിനു മുമ്പ് നമ്മൾ അനുമോള് പറയുന്ന ഒരു സ്റ്റേറ്റ്മെന്റിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. ഓക്കെ, കംപ്ലീറ്റ് ആയിട്ട് കാണാൻ ശ്രമിക്കണേ. ഇതിന്റെ ഏറ്റവും അവസാനം ഞാൻ ചെറിയൊരു വോയിസ് കൂടെ വെക്കുന്നുണ്ട്. അതിന് ഇതുവരെ ഒരു ക്ലാരിറ്റി കിട്ടിയിട്ടില്ല. അത് ഏഷ്യാനെറ്റ് തരേണ്ട ക്ലാരിറ്റിയാണ്. സോ അത് ലാസ്റ്റ് ഞാൻ വെക്കാം.
ഞാൻ ചോദിക്കട്ടെ, ഇപ്പം ഞാനിപ്പോ 15 ലക്ഷം രൂപ കൊടുത്തു എന്ന് പറയുന്നു, ശരി കൊടുത്തു എന്ന് വിചാരിച്ചു. അതിൽ ഇപ്പൊ 20 ലക്ഷം രൂപ കൊടുത്ത ആൾക്കാരുണ്ട്, അതായത് ഞാൻ പറയില്ല.
അത് അനീഷിനെ പറ്റിയാണ് ഇവർ പറയുന്നത്. 20 ലക്ഷം രൂപയുടെ PR കൊടുത്തിട്ടാണ് അനീഷിനെ നിന്നതെന്ന്. അനീഷിന്റെ PR ആരാണെന്ന് പോലും നമുക്കറിയത്തില്ല. സായി വന്ന് ഒരു വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു, ഏതോ മാഹി ടീമാണെന്ന് പറയുന്നുണ്ടെന്ന് പറയുന്നു. നമുക്ക് നോ ഐഡിയ. അനീഷിന്റെ ഈ ഒരു 20 ലക്ഷത്തിന്റെ കാര്യം അനുമോളുടെ PR teams മാത്രം പറഞ്ഞിട്ട് നമ്മൾ അറിഞ്ഞിട്ടുള്ള കാര്യമാണ്. വേറെ ആരും ഇതിനെപ്പറ്റി സംസാരിക്കുന്ന ഒന്നും നമ്മൾ കേട്ടിട്ടില്ല.
പക്ഷേ എന്തുകൊണ്ട് അവർക്ക് വോട്ട് കിട്ടിയില്ല? വോട്ടിന്റെ ഇത് നമ്മുടെ കയ്യിലുണ്ട് എത്ര വീക്കിലുള്ള, എന്തുകൊണ്ട് അവർക്ക് കിട്ടിയില്ല? അതാണ് ഞാൻ ചോദിക്കുന്നത്. വോട്ടൊന്നുമില്ല, വോട്ടൊക്കെ എത്ര ഇത് പറഞ്ഞ് ചെയ്യാൻ പറ്റും?
അല്ല, ഒരാൾ ശ്രമിച്ചാലും ഒരു
അല്ലെങ്കിൽ ഇപ്പൊ 25 ആണെങ്കിൽ 50 ലക്ഷം രൂപ കൊടുത്ത് PR വെച്ചാലും നമ്മൾ അവിടെ പോയിരുന്ന് കഴിഞ്ഞാൽ എന്ത് ചെയ്യും? ഈ പറഞ്ഞ PR എന്തായിരിക്കും ചെയ്യുന്നത്? എന്തെങ്കിലും വീഡിയോ കട്ട് ചെയ്യാൻ വേണ്ടേ? അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ബൂസ്റ്റ് ചെയ്യാൻ എന്തെങ്കിലും വേണ്ടേ? നമ്മൾ ചെയ്യുന്ന കള്ളത്തരത്തിന് എന്തെങ്കിലും അതിനെ പോസിറ്റീവ് ആക്കാൻ എന്തെങ്കിലും വേണ്ടേ? ഒന്നുമില്ല. അവർ എന്തെങ്കിലും നമ്മളവിടെ ചെയ്യണം.
നമ്മൾ ചെയ്യുന്ന കള്ളത്തരത്തിന് എന്തെങ്കിലും പോസിറ്റീവ് ആക്കാൻ എന്തെങ്കിലുമൊക്കെ വേണ്ടേ? നമ്മൾ പറഞ്ഞ പോയിന്റ് വളരെ കറക്റ്റാണ്. ഇത് തന്നെയാണ് നമ്മുടെ ORM വിനുവും വന്ന് പറഞ്ഞിട്ടുള്ളത്. അനുമോളുടെ റെപ്യൂട്ടേഷൻ മാനേജ്മെന്റ് ആണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അനുമോൾ അതിനകത്ത് എന്ത് തുട്ടിത്തരം കാണിച്ചാലും ഞാൻ പുറത്ത് നിന്ന് വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ORM-ന്റെ വാക്കുകളിലോട്ട് നമുക്ക് പോവാം.
OMR എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓൺലൈൻ റെപ്യൂട്ടേഷൻ മാനേജ്മെന്റ് എന്നാണ്.
മാനേജ്മെന്റ്. ആ.
എല്ലാവർക്കും റെപ്യൂട്ടേഷൻ ഉണ്ട്, നിങ്ങൾക്കുണ്ട്, എനിക്കുണ്ട്, ഈ ഷോ കാണുന്ന ലാലേട്ടനുണ്ട്. അപ്പം ഇവർക്ക് എല്ലാവർക്കും സൈബർ അറ്റാക്സ് വരാം, ഡീഗ്രേഡിങ് വരാം.
ഓക്കെ.
ഇത് എക്സ്പെക്ട് ചെയ്തുകൊണ്ടാണ് എല്ലാവരും പോകുന്നത്. അപ്പോൾ അനുമോൾക്കെതിരെ വരുന്ന സൈബർ അറ്റാക്സ് റെഗുലേറ്റ് ചെയ്യാനും മാനേജ് ചെയ്യാനും നമ്മൾക്കൊരു ഇത് വേണം.
അതാണ് കക്ഷി ചെയ്യുന്നത്. അനുമോൾക്കെതിരെ വരുന്ന നെഗറ്റീവ്സിനെ വെളുപ്പിക്കുക, അത്രയേ ഉള്ളൂ. കൂടുതൽ ലക്ഷറി ആയിട്ട് സംസാരിക്കൊന്നും വേണ്ട, വെളുപ്പിക്കൽ പരിപാടി.
ബിഗ് ബോസ് ഹൗസിനകത്ത് ഡാമേജ് കൺട്രോളിന് വേണ്ടി PR support കൂടുതൽ വേണ്ടി വരുന്ന ഒരു കണ്ടസ്റ്റന്റ് നിലവിൽ ഇപ്പോൾ ആരായിരിക്കും?
അനുമോൾ തന്നെയാണ്.
കേട്ടല്ലോ, അത്രയും പണിയെടുക്കണം. PR teams അത്രയും പണിയെടുത്താൽ മാത്രമാണ് അനുമോളിനെ വെളുപ്പിക്കാൻ പറ്റത്തുള്ളൂ. അത് വിനു തന്നെ സമ്മതിച്ച കാര്യമാണ്. കാര്യം എന്താന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അനുമോൾ അതിനകത്ത് കാട്ടിക്കൂട്ടിയ തൊട്ടിത്തരങ്ങൾ, ആര്യൻ ജിസേൽ ഇഷ്യൂ, അക്ബറിനെതിരായിട്ടുള്ള ഫസ്റ്റ് വീക്ക് തൊട്ട് അനുമോള് അഴിച്ചു വിട്ടോണ്ടിരിക്കുന്ന പലതരത്തിലുള്ള സെക്ഷൽ അലിഗേഷൻസ്, ഇതിനെയൊക്കെ പറ്റി നമ്മൾ വളരെ വ്യക്തമായിട്ട് ഞാൻ വിമർശിച്ചിട്ടുള്ളതാണ്. അനുമോളെ സപ്പോർട്ട് ചെയ്യേണ്ട സമയത്ത് സപ്പോർട്ടും ചെയ്തിട്ടുണ്ട്, വിമർശിക്കേണ്ട സമയത്ത് വിമർശിച്ചിട്ടുണ്ട്. കുറെ നാറുകൾ ഇപ്പം വരും, ഞാൻ കാലുമാറി, ഞാൻ കാലുമാറി. ഞാൻ രണ്ടും ചെയ്തിട്ടുണ്ട്. ഞാൻ സപ്പോർട്ട് ചെയ്യേണ്ടത് എവിടെയാണോ അവിടെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്, വിമർശിക്കേണ്ട സ്ഥലത്ത് വിമർശിച്ചിട്ടുണ്ട്. അതുകൊണ്ട് നീ കൂടുതൽ കാല് മാറിയെന്ന് പറഞ്ഞ് വരുന്ന നാറികൾ കടന്ന് കമന്റ് ബോക്സിൽ കൊണച്ചു കഴിഞ്ഞാൽ എനിക്കൊരു കോപ്പുമില്ല. നീയൊക്കെ എന്ത് വേണമെങ്കിലും ചെയ്തു. ഞാൻ ഇതുവരെ ഒരാളെ ബാക്കി ചാനൽസ് ചെയ്യുന്നതിന്റെ കൂട്ട് 100% ഇവർ സൂപ്പർ ഇവർ സൂപ്പർ എന്നും പറഞ്ഞ് സപ്പോർട്ട് ചെയ്തിട്ടില്ല. ആർക്കും വേണ്ടിയിട്ട് വോട്ട് എരന്നിട്ടില്ല. ആരെയും വിജയിപ്പിക്കാൻ വേണ്ടി ഞാൻ ശ്രമിച്ചിട്ടില്ല. ഇതുവരെ എന്റെ ചാനലിൽ അത് ഞാൻ അങ്ങനെ ചെയ്തിട്ടില്ല. ഒരു പർട്ടിക്കുലർ ഇൻസിഡന്റ് എടുക്കുമ്പോൾ ആരുടെ ഭാഗത്താണോ ശരി, ആ ഒരു ശരി വെച്ചിട്ടേ ഞാൻ സംസാരിച്ചിട്ടുള്ളൂ. ഞാൻ അന്നും എന്റെ വീഡിയോയിൽ ഈ 95-ാമത്തെ എപ്പിസോഡിലും ഞാൻ അനുമോളെ പറ്റി പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് ഇപ്പോഴും അവിടെ കിടപ്പുണ്ട്. അനുമോൾ ഒരിക്കലും ഒരു വിന്നിങ് പൊസിഷന് ഡിസേർവിംഗ് അല്ല എന്ന് പറഞ്ഞിട്ട് ഞാൻ പറയുന്ന കാര്യങ്ങൾ എപ്പോഴും അവിടെ കിടപ്പുണ്ട്. നിങ്ങളെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാവും. ഏതോ ഒരു കമന്റിൽ എൻ്റെ അടുത്ത് ചോദിച്ചു, അനുമോൾക്ക് കപ്പ് കിട്ടരുത് എന്ന് പറയുന്നതിന്റെ കാര്യം എന്താണ്, എന്ത് ക്വാളിറ്റിയാണ് ബിഗ് ബോസിന്റെ കപ്പ് അടിക്കാൻ വേണ്ടതെന്ന്. ഞാനത് തിരിച്ചു ചോദിക്കുകയാണ്, ഇത്രയും കുലസ്ത്രീ ചമയുന്ന, ഇത്രയും പരദൂഷണങ്ങൾ പറഞ്ഞുണ്ടാക്കുന്ന, ഇത്രയും ടോക്സിക് ആയിട്ട് സംസാരിക്കുന്ന, നിലപാടുകൾ തനിക്ക് തോന്നുന്ന അനുസരിച്ച് മാറ്റി മാറ്റി പറഞ്ഞുകൊണ്ടിരിക്കുന്ന, ഒരു തരത്തിലുള്ള സ്റ്റാൻഡും ഇല്ലാത്ത, വുമൺ കാർഡ് ഇറക്കുന്ന, കണ്ണീർ കാർഡ് ഇറക്കുന്ന, ദേഷ്യം വരുമ്പോൾ വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ടെന്നുള്ള രീതിയിൽ എന്ത് വൃത്തികേടുകളും വിളിച്ചു പറയുന്ന ഒരു വ്യക്തിയുടെ കയ്യിൽ ആ ഒരു കപ്പിരിക്കുന്നത് കാണാൻ എനിക്ക് വലിയ ആഗ്രഹമൊന്നുമില്ല. ഉള്ള കാര്യം പറയാലോ. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് വലിയ ക്വാളിറ്റി ഒന്നും അനുമോൾക്ക് ഇല്ല എന്ന്. അതുകൊണ്ട് ഞാൻ കാരണം, എന്റെയൊക്കെ വീഡിയോ കാരണം അനുമോള് സപ്പോർട്ട് കൂടി അനുമോൾ കപ്പ് കിട്ടിയെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നീയൊക്കെ എന്തുകൊണ്ടെങ്കിലും പറയാം, എനിക്കൊരു കോപ്പുമില്ല. എനിക്ക് പറയാനുള്ളത് ഞാൻ ആരുടെ മുഖത്ത് നോക്കിയിട്ടാണെങ്കിലും പറയും. അത് ശരിയാണെങ്കിൽ ശരിയെന്ന് പറയും, തെറ്റാണെങ്കിൽ തെറ്റെന്ന് തന്നെ പറയും. അതുകൊണ്ട് ഇപ്പോൾ അനുമോൾക്ക് വേണ്ടിയിട്ടാണ് ഏറ്റവും കൂടുതൽ ഡാമേജ് കൺട്രോൾ ചെയ്യാൻ വേണ്ടിയിട്ട് PR-ന് പട്ടിപ്പണി എടുക്കേണ്ടി വന്നതെന്നാണ് നമ്മുടെ PR Vinu അണ്ണൻ പറയുന്നത്. അറിയാലോ, അക്ബറിന്റെ ഇഷ്യൂ, ജിസേൽ ആര്യന്റെ ഇഷ്യൂ, അങ്ങനെ പലതരത്തിലുള്ള തൊട്ടിക്കളികൾ അനുമോളടുത്ത് കളിച്ചിട്ടുണ്ട്. അത് നമ്മൾ കണ്ടതുമാണ്. ഇനി കുറച്ച് ബാക്കിലോട്ട് പോവാം. ഒരു PR work ചെയ്യുന്ന വ്യക്തി, പ്രത്യേകിച്ച് ബിഗ് ബോസിന്റെ PR work ചെയ്യുന്ന വ്യക്തി, അദ്ദേഹത്തിന്റെ ആ ഒരു വർഷത്തിലെ ആനുവൽ ഇൻകം എടുത്ത് നോക്കുവാണെങ്കിൽ ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കുന്ന മാസം ഈ ബിഗ് ബോസിന്റെ 3 മാസമായി. ഇപ്പൊ എന്റെ യൂട്യൂബിന്റെ ഇൻകം തന്നെ എടുത്ത് നോക്കുവാണെങ്കിൽ എനിക്ക് ഏറ്റവും കൂടുതൽ വരുമാനം വരുന്നത് ഈ ബിഗ് ബോസിന്റെ 3 മാസമാണ് ഏറ്റവും കൂടുതൽ വരുമാനം വരുന്നത്. ബാക്കി 9 മാസങ്ങൾ അത്രയും ഈ ബിഗ് ബോസിനകത്ത് കിട്ടുന്ന വരുമാനം അത്രയും വരുത്തൊന്നുമില്ല. പിടികിട്ടിയോ? അപ്പോ വിനുവിനെ പോലുള്ള ഇത്രയും നല്ല ബിഗ് ബോസിനകത്ത് തഴക്കവും പഴക്കവും ഉള്ള കോണ്ടാക്ട്സ് ഉള്ള PR വിനുവിന് ഏറ്റവും കൂടുതൽ വരുമാനം കിട്ടുന്ന മാസം, വരുമാനം ലഭിക്കുന്ന സമയം ഈ ബിഗ് ബോസ് സീസൺ ആണ്. മാത്രമല്ല വിനുവിന്റെ ഹിസ്റ്ററിയും അത്യാവശ്യം നല്ലതാണ്. അഖിൽമാരാർക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെന്നും സപ്പോർട്ട് ചെയ്തിട്ടില്ലെന്നും വാർത്തകൾ വരുന്നുണ്ട്. അതിനെപ്പറ്റി നമുക്കറിയത്തില്ല. പക്ഷെ ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് PR പണി എടുത്തിട്ടുണ്ടെന്ന് ജിൻഡോ തന്നെ സമ്മതിച്ച കാര്യമാണ്. അത് വിനുവും സമ്മതിച്ച കാര്യമാണ്. ജിന്റോയുടെ PR ആയിരുന്നു വിനു എന്ന്.
PR ഇല്ലാണ്ട് ബിഗ് ബോസ് പോണതൊക്കെ മണ്ടന്മാരാണ്. ഇത്ര വിചാരിച്ചത്. കാരണം നിങ്ങളുടെ സോഷ്യൽ മീഡിയയിൽ ഹാൻഡിൽ ചെയ്യാൻ പുറത്തെ ആളില്ലെങ്കിൽ എപ്പോ കൂട്ടായി വിചാരിച്ചത്. എന്റെ കാര്യങ്ങൾ ബിഗ് ബോസ് പോയപ്പോ എന്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്ത ആള് ലക്ഷങ്ങൾ.
ജിൻഡോ തന്നെ പരിചയപ്പെടുത്തുകയാണ്, എൻ്റെ സോഷ്യൽ മീഡിയ ഹാൻഡിൽ ചെയ്ത ആൾ PR എന്നും പറഞ്ഞിട്ടാണ് ജിൻഡോ നമ്മുടെ PR വിനുവിനെ പരിചയപ്പെടുത്തുന്നത്. അപ്പൊ ജിന്റോയുടെ PR ആയിരുന്നു വിനു. ഇനി ഈ വിനുവിന് 1.5 ലക്ഷം രൂപയാണ് PR-ന് വേണ്ടിയിട്ട് കൊടുത്തതെന്നാണ് നമ്മുടെ കള്ളൻ ജിൻഡോ പറയുന്നത്. ജിൻഡോ പറയുന്ന കാര്യങ്ങൾ ഒരു രീതിയിലും നമുക്ക് വിശ്വസിക്കാൻ പറ്റത്തില്ല. അത് നമുക്ക് ഓരോന്നോരോന്നായിട്ട് പ്രൂഫ് അടക്കം വെച്ച് തെളിയിക്കാം. ജിൻഡോ പറയുന്ന അതൊന്ന് കേക്ക്.
ഈ 16 ലക്ഷം രൂപ വോട്ട് വെറുതെ ആൾക്കാർ ചെയ്യുമോ? ആർക്ക് ഞാനാ? ആ കൂടി ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു 1.5 ലക്ഷം രൂപ എടുത്ത് കൊടുത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
ആ 1.5 ലക്ഷം രൂപ എടുത്ത് ഞാൻ പോയപ്പോൾ കൊടുത്തിട്ടില്ല, കുറച്ച് കൊടുത്തുള്ളൂ. വന്നപ്പോൾ കൊടുത്തു. അഡ്വാൻസ് കുറച്ച് കൊടുത്തു, ബാക്കി വന്നപ്പോൾ കൊടുത്തു. ആ 1.5 ലക്ഷം എടുത്ത് കൊടുത്തുള്ളൂ. ടോട്ടൽ എത്ര കൊടുത്തുള്ളൂ.
ജിൻഡോ PR പണി ചെയ്യാൻ വേണ്ടിയിട്ട് 1.5 ലക്ഷം രൂപ, വെറും 1.5 ലക്ഷം രൂപ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ആർക്ക്? വിനുവിന് കൊടുത്തിട്ടുള്ള കാര്യമാണ് പറയുന്നത്. ഈ വിനു തന്നെയാണ് ഒരു മാസത്തേക്ക് ശൈത്യക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്യാൻ വെറും 1.5 ലക്ഷം രൂപ മേടിച്ചത്. തുച്ഛമായ ഫീസ് 1.5 ലക്ഷം രൂപ മേടിച്ചത്. ഒന്ന് കേൾക്കാവേ.
ഞാൻ ശൈത്യക്ക് വേണ്ടി വർക്ക് ചെയ്യാം, അത് PR വർക്കല്ല. ഞാൻ ഒരിക്കലും PR work exclusive ആയിട്ട് ശൈത്യക്ക് ചെയ്തിട്ടില്ല. കാരണം ശൈത്യക്ക് വേറെ ഓൾറെഡി വേറൊരു ടീമും കൂടി വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞത്, ഞാൻ ഒരു പ്രോമിസ് തരാം, ഞാൻ ഒരു മാസം ഞാൻ വർക്ക് ചെയ്ത് നോക്കാം, എന്നിട്ട് അത് വർക്ക് ആവുകയാണെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ ആക്ച്വലി ഒരു മാസം വർക്ക് ചെയ്യണമെങ്കിൽ 3 ലക്ഷം വരെയൊക്കെ വാങ്ങാറുണ്ട്. ഞാൻ പക്ഷേ പറഞ്ഞു, നിങ്ങളുടെ സിറ്റുവേഷൻ വെച്ച് ഞാൻ 1.5 ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്യാം, വെറും 1.5 ലക്ഷം രൂപ കേട്ടോ.
വെറും 1.5 ലക്ഷം രൂപ കേട്ടോ. ഒരു മാസം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വെറും 1.5 ലക്ഷം രൂപ. അപ്പം ഒരു സീസൺ മൊത്തം ജിന്റോയ്ക്ക് വേണ്ടിയിട്ട് വർക്ക് ചെയ്ത ഈ കക്ഷിക്ക്, ജിന്റോയ്ക്ക് കപ്പ് മേടിച്ചു കൊടുത്ത വിനുവിന് 1.5 ലക്ഷം രൂപ മാത്രമേ ജിൻഡോ കൊടുത്തോളൂ എന്ന് പറയുമ്പോഴത്തേക്ക് അതിനകത്ത് തന്നെ ഉണ്ടാ ജിൻഡോ നീ എന്തുമാത്രം കള്ളത്തരമാണ് പറയുന്നതെന്ന്. നമ്മൾ പൊട്ടന്മാരല്ല. അപ്പം ആദ്യത്തെ ആ ഒരു 1.5 ലക്ഷത്തിന്റെ ജിന്റോയുടെ കള്ളം പൊളിഞ്ഞ്. ഇനി ഇവൻ പറഞ്ഞ 1.5 ലക്ഷം, അന്ന് ശൈത്യക്ക് ഒരു മാസം വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ് 1.5 ലക്ഷം രൂപ തുച്ഛമായ റേറ്റ് മേടിച്ചത്. 1.5 ലക്ഷം എന്ന് പറയുന്നത് PR വിനുവിന് തുച്ഛമായ റേറ്റാണ്. ഓക്കെ, ഇനി യഥാർത്ഥത്തിൽ നമ്മുടെ PR Vinu ഒരു വർക്ക് ചെയ്യണമെങ്കിൽ എത്ര ലക്ഷം രൂപ വേണ്ടി വരും? അത് ഞാൻ പറയുന്നില്ല, PR Vinu തന്നെ പറയുന്നുണ്ട്. നമുക്കൊന്ന് കേൾക്കാം.
PR ചെയ്യാൻ ഈ 16 ലക്ഷവും പോരാ. ശരിക്കും പറഞ്ഞാൽ ഒരു PR work ചെയ്യണമെങ്കിൽ മിനിമം ഒരു 30 ലക്ഷമെങ്കിലും മുടക്കണം. കാരണം എന്നാൽ മാത്രമേ അവിടെ ഒരു ഷോ 100 ദിവസം റെലവൻ്റ് ആയിട്ട് നിൽക്കാൻ പറ്റുള്ളൂ. അത്രയും കാശ് മുടക്കിയാൽ മാത്രമേ PR work ഞാൻ ചെയ്യുള്ളൂ. ഞാൻ ഒരിക്കലും 16 ലക്ഷത്തിന് പോലും ഞാൻ PR ചെയ്യില്ല.
കേട്ടല്ലോ, 30 ലക്ഷം രൂപ മുടക്കിയാലേ നമ്മുടെ വിനുവണ്ണൻ ആ ഒരു ഷോയിൽ PR work ചെയ്യത്തുള്ളൂ. 30 ലക്ഷം രൂപ ഗൈസ്, 30 ലക്ഷം. അപ്പോ ജിൻഡോ 1.5 ലക്ഷം രൂപ കൊടുത്തോളൂ എന്ന് പറയുന്നു. പോട്ടെ, ജിന്റോയ്ക്ക് കിട്ടിയ പ്രൈസ് മണിയുടെ പകുതിയെങ്കിലും കൊടുത്തു കാണുമായിരിക്കുമല്ലോ. 15 ലക്ഷം പോട്ടെ, 15 വേണ്ട, ഒരു 12 ലക്ഷമെങ്കിലും മേടിച്ചിട്ടുണ്ടായിരിക്കുമല്ലോ. അപ്പോ ഈ 1.5 ലക്ഷം എന്ന് പറഞ്ഞത് അവിടെ നിൽക്കട്ടെ. അപ്പൊ ഇവന്മാർ തമ്മിൽ പറയുന്ന ഈ ലക്ഷക്കണക്കിനകത്ത് യാതൊരു ബന്ധവുമില്ല. ഇനി നമുക്ക് അനുമോളുടെ PR കണക്കിലോട്ട് വരാം. അനുമോള് നമ്മുടെ വിനുവിന് ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പ് കൊടുത്ത എമൗണ്ട് 11,111 രൂപയാണ്. അത് വിനു തന്നെ കാണിക്കുന്നുണ്ട്, വീഡിയോ വെക്കാം.
PR ആയിട്ട് 1 ലക്ഷം രൂപയാണ് പറഞ്ഞിരുന്നത്. 50,000 കൊടുത്തു, 50,000 ബാക്കിയുള്ളതാണ് അനുമോൾ പറഞ്ഞിരുന്നത്.
അത് അവള് കള്ളം പറഞ്ഞു. അവൾ ആകെ എനിക്ക് തന്നത് ഞാൻ കാണിച്ചു കേട്ടോ.
അപ്പൊ അതിന് കള്ളം പറഞ്ഞാണെന്നോ?
ആ കള്ളം പറഞ്ഞു. ഞാൻ കൃത്യമായിട്ട് ഞാൻ
തള്ളിക്കഴിഞ്ഞാലും മോഹം കിട്ടുള്ളൂ അല്ലാണ്ട്.
ഇല്ല, ഞാൻ കൃത്യമായിട്ട് because ഞാൻ അങ്ങനെ കാശ് വാങ്ങി ചെയ്യുന്നു. ഞാൻ നമ്പർ ഹൈഡ് ചെയ്യുന്നുണ്ട്. അനുമോൾ ആകെ തന്ന കാശാണ് കേട്ടോ പോകുന്നതിന് മുമ്പ്.
ചേട്ടാ, ഒരു ഒന്ന് കാണിച്ചാ.
ലക്ഷങ്ങളാണ് ലക്ഷങ്ങൾ. കണ്ടോ കണ്ടോ, ഇത് എനിക്ക് കൈനീട്ടം പോലെ തന്നാണ്. ഇനി ബാക്കി 14 ലക്ഷത്തി സംതിങ് എനിക്ക് തിരിച്ച് വാങ്ങണം.
അപ്പോൾ അനുമോള് ബിഗ് ബോസിനകത്തോട്ട് പോകുന്നതിന് മുമ്പ് വിനുവിന് കൊടുത്ത എമൗണ്ട് ആണ് 11,111 രൂപ. അപ്പൊ അതുലിനെ എങ്ങാണ്ട് കഴിഞ്ഞ ദിവസം അനുമോൾ വിളിച്ച സമയത്ത് അതുലിൻ്റെ അടുത്ത് പറഞ്ഞെന്ന് പോലും ഏതാണ്ട് 50,000 രൂപ വിനുവിന് കൊടുക്കാൻ വേണ്ടിയിട്ട് ചേച്ചിയുടെ കൈ കൊടുത്തിട്ടുണ്ടായിരുന്നു. ചേച്ചി ആ ഒരു പൈസ വിനുവിന് കൊടുത്തില്ല എന്നാണ് അതുലിൻ്റെ അടുത്ത് പറഞ്ഞത്. ആ ഒരു കാര്യം വെച്ചിട്ടാണ് അനുമോൾ അതിൻ്റെ അകത്ത് 50,000 രൂപ അഡ്വാൻസ് കൊടുത്തു എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞതെന്നാണ് അനുമോളുടെ പുതിയൊരു നറേഷൻ. എന്തോ ആയിക്കോട്ടെ, ഇപ്പൊ 50,000 കൊടുത്താലും കൊടുത്തില്ലേലും ഒരു 60,000 61,000 രൂപ വരും. ഈ 61,000 രൂപയ്ക്ക് വർക്ക് ചെയ്യുന്നവനാണോ അവർ? ഇവന് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന സമയമാണ് ബിഗ് ബോസ് സീസൺ. അന്നേരം ഇവന് ഈ 61,000 രൂപയ്ക്ക് പോട്ടെ 1 ലക്ഷം രൂപയ്ക്ക് വർക്ക് ചെയ്യുമെന്ന് തോന്നുന്നുണ്ടോ നിങ്ങൾക്ക്? നിങ്ങൾ പറ. അനുമോള് മറ്റേ ഇന്റർവ്യൂവിനകത്ത് പറയുന്നുണ്ട് 1 ലക്ഷം രൂപയാണ് കൊടുക്കുന്നത്, അല്ല 1 ലക്ഷത്തിൽ കൂടുതൽ ഇനി 1 രൂപ പോലും കൊടുക്കില്ലെന്ന്. ജിൻഡോയെക്കാളും കള്ളത്തരമാണ് ഇവള് പറയുന്നത്. ജിൻഡോ 1.5 ലക്ഷം എന്നെങ്കിലും പറഞ്ഞു, അനുമോള് പറയുന്നു 1 ലക്ഷത്തിൽ കൂടുതൽ ഞാൻ കൊടുക്കത്തേ ഇല്ലെന്നാണ്. ഇനി അടുത്ത കാര്യം 15 ലക്ഷത്തിന്റെ കണക്കിലോട്ട് വരാം.
അങ്ങനെ ഇരുന്ന സമയത്ത് പുള്ളി എമൗണ്ട് 15 എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു, എൻ്റെ പൊന്നു ചേട്ടാ, ഞാൻ ആ 15 ഉണ്ടെങ്കിൽ എനിക്ക് 30 ലക്ഷം രൂപയുടെ കടത്തിന് ഞാൻ 15 ഞാൻ അടയ്ക്കും എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു, എന്നാ സോറി അനു, വിട്ടേരാ, സോറി മോളെ എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ 15 ലക്ഷം രൂപ വേണമെന്നാണ് അനുമോളെടുത്ത് വിനു പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, 15 ലക്ഷം രൂപ അത് കയ്യിലില്ല എന്ന് അനുമോള് പറഞ്ഞു. അനുമോള് കൊടുത്ത എമൗണ്ട് എത്രയാണ്? 1 ലക്ഷം രൂപ എന്നാണ് അനുമോള് പറയുന്നത്. എന്നാൽ വിനു അണ്ണൻ പറയുന്ന ഒരു കാര്യം, ബിഗ് ബോസിലോട്ട് പോകുന്ന വ്യക്തികൾ മാക്സിമം 5 ലക്ഷം രൂപയ്ക്ക് PR work ചെയ്യാവുള്ളൂ എന്നാണ്.
16 ലക്ഷത്തിനും ആരും കൊടുക്കത്തില്ല.
ഓക്കെ.
കൂടിപ്പോ ഞാനിപ്പോ പറയാം, ഒരു PR കൊടുക്കുവാണെങ്കിൽ മാക്സ് ടു മാക്സ് 5 ലക്ഷം രൂപ. അതാണ് ഒരു ബിഗ് ബോസ് ഷോന്റെ PRന്റെ മാക്സിമം.
മാക്സിമം 5 ലക്ഷം രൂപയ്ക്ക് കൊടുക്കാവുള്ളൂ. അതിനകത്തും അതിന് മുകളിൽ കൊടുത്തു കഴിഞ്ഞാൽ മണ്ടത്തരമാണെന്നാണ് നമ്മുടെ വിനു അണ്ണൻ പറയുന്നത്. ഇതേ വിനു തന്നെയാണ് നേരത്തെ പറഞ്ഞത് 16 ലക്ഷത്തിന് ഞാൻ PR work ചെയ്യത്തില്ല, 30 ലക്ഷം ഉണ്ടെങ്കിലേ ഞാൻ PR work ചെയ്യുള്ളൂ എന്ന് പറഞ്ഞത്. ഇതേ വിനു തന്നെയാണ് അനുമോളുടെ അടുത്ത് PR work ചെയ്യാൻ വേണ്ടിയിട്ട് 15 ലക്ഷം ചോദിച്ചത്. അപ്പൊ ഇതിനകത്ത് ആരെയാണ് നീ പറ്റിക്കാൻ ശ്രമിക്കുന്നത്? കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങളെയാണ് മണ്ടന്മാരാക്കാൻ ശ്രമിക്കുന്നത്? നീ ഇപ്പൊ എത്ര കണക്ക് മാറ്റി മാറ്റി പറഞ്ഞു, 30 ലക്ഷം, 15 ലക്ഷം, 5 ലക്ഷം, എന്നിട്ട് അനുമോള് 11,011 രൂപയെ തന്നോള്. എന്തൊക്കെയാണേ നമ്മളൊക്കെ ഇന്ന് പൊട്ടന്മാരാണ് ഇവിടെ ഇരിക്കുന്നവന്മാര്. ഇനി അതും പോരാഞ്ഞിട്ട് ആര്യൻ വിനുവിനെ ബിഗ് ബോസ് തുടങ്ങുന്നതിന് മുമ്പ് PR work ചെയ്യാൻ വേണ്ടി വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ആര്യന്റെ അടുത്ത് വിനു പറഞ്ഞ കാര്യം ഒന്ന് കേൾക്കാം.
സാധനം ചെയ്യുന്നുണ്ട്, വലിയ ഫിനാൻഷ്യൽ ബാക്കപ്പ് ഒന്നും ആര്യൻ ഉണ്ടായിരുന്നില്ല.
ഓക്കെ.
Because Aryan എന്നെ കോൺടാക്ട് ചെയ്ത ആളാണ്. അപ്പോൾ ആര്യൻ ആ സമയത്ത് ഞാനൊരു PR ചെയ്യുന്ന തുക പറഞ്ഞപ്പോൾ ആര്യൻ അത് അഫോർഡ് ചെയ്യാനില്ല.
പുള്ളി പറഞ്ഞ തുക ആര്യന് അഫോർഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ അനുമോൾക്ക് അത് അഫോർഡ് ചെയ്യാൻ പറ്റുന്നു കേട്ടോ. ഇയാൾ പറഞ്ഞ തുക അനുമോൾക്ക് അഫോർഡ് ചെയ്യാൻ പറ്റുന്നോണ്ടായിരിക്കണമല്ലോ അനുമോളുടെ PR ഇദ്ദേഹം ഏറ്റെടുത്തത്. അനുമോള് തന്നെ പറയുന്നുണ്ട് ഇയാളുമായിട്ട് വലിയൊരു ഫ്രണ്ട്ഷിപ്പ് ഒന്നും ഇല്ല. പക്ഷെ വിനു പറയുന്നുണ്ട് അനുമോളുമായിട്ട് കുറെ നാളത്തെ ഫ്രണ്ട്ഷിപ്പ് ഉണ്ട്, അതിന്റെ പുറത്താണ് ഈ ഒരു ORM പണി പുള്ളി ഏറ്റെടുത്തത്. അപ്പൊ അനുമോളുടെ ഫ്രണ്ട്ഷിപ്പിന് വേണ്ടിയിട്ട് തനിക്ക് ഏറ്റവും കൂടുതൽ പൈസ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ബിഗ് ബോസ് സമയത്ത് പൈസ നോക്കാതെ അനുമോളെ കപ്പടിപ്പിക്കാൻ വേണ്ടിയിട്ട് അനുമോളുടെ കൂടെ നിന്ന വിനുചേട്ടന്റെ മനസ്സ് നിങ്ങൾ കാണാതെ പോകരുത്. വെറും 11,111 രൂപയ്ക്ക് വേണ്ടിയിട്ടാണ് വിനുചേട്ടൻ അനുമോൾക്ക് വേണ്ടിയിട്ട് PR work ചെയ്തിരിക്കുന്നത്. അപ്പം അനുമോൾ ഇല്ലായിരുന്നെങ്കിൽ എത്ര ലക്ഷം രൂപ വിനുവിന് കിട്ടിപ്പോയേനെ. വിനുവിനെ പല ടീംസും കോണ്ടാക്ട് ചെയ്തു. അപ്പൊ വിനു പറയുന്ന എമൗണ്ട് ഒന്നും അവർക്ക് അഫോർഡ് ചെയ്യാനേ പറ്റുന്നില്ല. അങ്ങനെയാണ് അവർ പോകുന്നത്. ഏറ്റവും അവസാനമാണ് അങ്ങനെ അനുമോളുടെ അടുത്തോട്ട് വരുന്നത്. പക്ഷെ അനുമോൾ വന്ന് കരഞ്ഞു, എന്റെ പൊന്നു ചേട്ടാ എന്നെ കൈവിടരുത് എന്നൊക്കെ പറഞ്ഞപ്പോഴത്തേക്ക് വിനുവിന്റെ മനസ്സലിഞ്ഞ് അങ്ങനെ അനുമോളെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി പോയാണ്. ഇനി ബിഗ് ബോസിനകത്ത് വോട്ട് മറിക്കാൻ പറ്റുമോ, അല്ലെങ്കിൽ വോട്ട് ഈ PR ടീംസിന് അറിയാൻ പറ്റുമോ എന്ന് വിനുവിന്റെ അടുത്ത് വെച്ചാൽ വിനു പറയുന്നത് വോട്ട് അറിയാൻ പറ്റില്ലെന്നാണ്. നമുക്കൊന്ന് കേട്ടു നോക്കാം.
എനിക്കറിയില്ല, നമുക്ക് വോട്ട് അറിയാൻ പറ്റുമോ? ഇപ്പൊ ഇത്രയും വോട്ട് ഇന്നാൾക്ക് ഉണ്ടെന്ന് നമുക്ക് ഇങ്ങനെ അറിയാൻ പറ്റും വോട്ട് മാനിപ്പുലേറ്റ് ആണെങ്കിൽ. അപ്പോൾ ഞാൻ പറയും അങ്ങനെ ചെയ്യാ, അങ്ങനെ ഇവർ പറയുന്നുണ്ടെങ്കിൽ ഇവർ പറയണം ഇത്ര ഒഫീഷ്യലി വരുന്ന വോട്ടുകൾ എന്താണെന്ന് PR ടീമിന് അറിയാം എന്നുള്ള സ്റ്റേറ്റ്മെന്റ്. അവിടെ ഈ ചാനലിന്റെ വീഴ്ചയാണ്.
വളരെ കറക്റ്റ് കാര്യമാണ് വിനുവിടെ പറഞ്ഞത്. അത് നിങ്ങളെപ്പോലുള്ള PR-കൾ അറിയുവാണെങ്കിൽ അത് ചാനലിന്റെ വീഴ്ചയാണ്. ഈ ഷോയ്ക്ക് പിന്നെ ക്രെഡിബിലിറ്റി ഇല്ല. അകത്തോട്ട് പോകുന്ന ആളുകൾ പിന്നെ എന്ത് വിശ്വസിച്ച് പിന്നെ പോകാൻ പറ്റും ഈ PR teams ഈ വോട്ട് അറിയുവാണെങ്കിൽ? എന്നാലും ഞാൻ വേറൊരു വീഡിയോ കാണിച്ചു തരാം.
ഫ്രീ അല്ലാത്തവർക്ക് ഉണ്ടാവും. അപ്പൊ അനീഷിന് വേണ്ടി ഇന്നലെ തൊപ്പി വോട്ട് ചോദിച്ചു, ലൈഫ് ഓഫ് ഹക്കീം വോട്ട് ചോദിച്ചു, വിക്കി തഗ് വോട്ട് ചോദിച്ചു. കാരണം അവരെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ മാത്രം, ഇപ്പൊ എനിക്ക് അവരെ ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ബഡ്ജറ്റ് ഉണ്ടായിരുന്നെങ്കിലോ അല്ലെ അവർ എനിക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാനുള്ള ബന്ധങ്ങൾ ഉണ്ടായിരുന്നെങ്കിൽ ഡെഫിനറ്റ്ലി അവരോട് ഞാൻ അനുമോൾക്ക് വേണ്ടി വോട്ട് ചോദിക്കാൻ വേണ്ടി നിന്നേനെ. നമ്മൾക്ക് ആ ഒരു ബഡ്ജറ്റോ നമുക്ക് ആ ഒരു ഇതില്ല, നമുക്ക് ജനങ്ങളുടെ സപ്പോർട്ട് കിട്ടും. കാരണം ഇന്നലെയൊക്കെ നമ്മൾ ഒരുപാട് ടെൻഷൻ അടിച്ചു. നമ്മൾ തൊപ്പിയുടെ ഒറ്റ മണിക്കൂർ കൊണ്ട് അല്ലെങ്കിൽ ഒരു രണ്ട് സ്ട്രീമിംഗ് കൊണ്ട് 1 ലക്ഷം വോട്ടൊക്കെയാണ് കയറിയേക്കുന്നത്.
അതെങ്ങനെ നീ അറിഞ്ഞ്? തൊപ്പിയുടെ ഒരു മണിക്കൂറത്തെ സ്ട്രീം കാരണം 1 ലക്ഷം വോട്ട് കയറിയെന്ന് നീ എങ്ങനെ അറിഞ്ഞ്? ഗണിച്ചറിയാൻ വല്ല മാർഗമുണ്ടോ? അതോ എവിടെങ്കിലും എഴുതി കാണിക്കുമോ ഇങ്ങനെ തൊപ്പിയുടെ സ്ട്രീം കാരണം 1 ലക്ഷം വോട്ട് കയറിയെന്ന്? നീയല്ലേ കുറച്ചു മുമ്പ് പറഞ്ഞത് ഈ വോട്ട് അറിയാൻ പറ്റത്തില്ല, PR-ന് വോട്ട് അറിയാൻ പറ്റത്തില്ലെന്ന്. വോട്ട് അറിയാൻ പറ്റുവാണെങ്കിൽ ആ ചാനലിന്റെ വീഴ്ചയാണെന്ന്. തൊപ്പി അനീഷിന് വേണ്ടിയിട്ട് വോട്ട് ചോദിച്ചപ്പം 1 ലക്ഷം വോട്ട് അനീഷിന് കയറിയെന്ന് PR Vinu അറിഞ്ഞ്. ഇത് നിന്റെ വാ കൊണ്ട് പറഞ്ഞാണ്, നമ്മൾ ഗണിച്ചെടുത്തൊന്നും അല്ല. ഓക്കെ, നമ്മൾ ഗണിച്ചെടുത്ത കാര്യമൊന്നും അല്ല. അപ്പൊ അനിയാ, സത്യത്തിൽ നീ ഇവിടെ പണയം വെച്ചിരിക്കുന്ന ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയാണ് നിന്റെ PR കളിക്ക് വേണ്ടിയിട്ട്. സീരിയസ്ലി. ഇത് മാത്രമല്ല, വേറൊരു കാര്യം കൂടെ കാണിച്ചു തരാം. ഇത് ഫോർത്ത് വീക്ക് നോമിനേഷനിൽ സ്പ്ലിറ്റ് ആയി വന്ന നോമിനേഷനിൽ വന്ന വ്യക്തികൾക്ക് കിട്ടിയ വോട്ട് പെർസെൻറ്റേജസ് ആണ്. ബിഗ് ബോസിന്റെ ഫിനാലയിൽ ലാലേട്ടൻ കാണിച്ച പെർസെൻറ്റേജ് ആണ്. ഈ കൂട്ടത്തിൽ ഏറ്റവും കുറവ് വോട്ട് കിട്ടിയിരിക്കുന്ന ആര്യനാണ്, 6.1. അത് കഴിഞ്ഞിട്ട് ഏറ്റവും സെക്കൻഡ് ലാസ്റ്റ് പൊസിഷൻ നിൽക്കുന്ന ഒനിയിലാണ്, 7.6. ഈ ഫോർത്ത് വീക്കിൽ എവിക്ഷൻ ഉണ്ടായിരുന്നില്ല. പക്ഷേ നമുക്കറിയാം, എവിക്ഷൻ വരുന്നതിന് തൊട്ട് മുമ്പ് തന്നെ ആരാണ് എവിക്റ്റ് ആയത് എന്നുള്ള രീതിയിൽ പല ഇൻസ്റ്റാഗ്രാം പേജസിലും അല്ലെങ്കിൽ ഫേസ്ബുക്ക് പേജസിലും ബിഗ് ബോസുമായിട്ട് ബന്ധപ്പെട്ട പേജസിലും ഇന്ന ആൾ എവിക്റ്റ് ആയി എന്നും പറഞ്ഞിട്ട് പോസ്റ്റുകൾ അടിച്ചിറങ്ങാറുണ്ട്. ഈ ഫോർത്ത് വീക്കിൽ എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, പല പേജസിലും ആര്യൻ എവിക്റ്റ് ആയി എന്ന് പറഞ്ഞിട്ടാണ് പോസ്റ്റുകൾ ഇറങ്ങിയത്. ആര്യൻ എവിക്റ്റ് ആയി, പക്ക 100% ഷുവർ ആര്യൻ എവിക്റ്റ് ആയി എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഈ പേജുകളിൽ പോസ്റ്റുകൾ ഇറങ്ങിയത്. അത്യാവശ്യം നല്ല വ്യൂവർഷിപ്പ് എൻഗേജിങ് ആയിട്ടുള്ള ബിഗ് ബോസ് കണ്ടന്റ് ഓടുന്ന പേജുകളുടെ കൺട്രോൾ മിക്കവാറും ഏതെങ്കിലും ഒരു PR-ന്റെ കയ്യിലായിരിക്കും. അവരെ ഫണ്ട് ചെയ്യുന്നതും PR teams തന്നെ ആയിരിക്കും. അന്നേരം ഈ PR ടീംസിന് ആര്യനാണ് ഏറ്റവും കുറവ് വോട്ട്, ആര്യനാണ് ഈ വട്ടം പുറത്തു പോകുന്നത് എന്ന് അറിഞ്ഞതുകൊണ്ടായിരിക്കണമല്ലോ അവിടെ എവിക്ഷൻ സംഭവിക്കുന്നതിന് മുമ്പ് ഇങ്ങനൊരു പോസ്റ്റ് ഇവിടെ അടിച്ചിറക്കിയത്. ഒനീലും ആര്യനും തമ്മിൽ ഏതാണ്ട് 1.5% വോട്ടിന് ഡിഫറൻസേ ഉള്ളൂ. എന്തുകൊണ്ട് ഒനീലിന്റെ പേര് അവിടെ വന്നില്ല, ആര്യന്റെ പേര് മാത്രം വന്നു എന്തുകൊണ്ട്? അപ്പോൾ കൃത്യമായിട്ട് ഇവന്മാർക്ക് അതിന്റെ അകത്ത് നടക്കുന്ന വോട്ട് അറിയാൻ പറ്റും. അതും പോട്ടെ, എനിക്ക് ഇതുവരെ ക്ലാരിറ്റി കിട്ടാത്ത ഒരു കാര്യത്തെ പറ്റിയാണ് ഞാൻ സംസാരിക്കാൻ പോകുന്നത്. അക്ബറിന്റെ PR ചിന്തയുടെ ഒരു വോയിസ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ വോയിസ് ഞാനൊന്ന് വെക്കാം.
ഞാനിത് നല്ല രീതിയിൽ വോട്ട് നൂറയ്ക്ക് ഉണ്ടായിരുന്നു. നൂറേനെ എന്തിനാ ഔട്ടാക്കിയെന്ന് ഇന്നും അവ്യക്തമാണ്. നൂറയ്ക്ക് 8 ലക്ഷം വോട്ടുണ്ടായിരുന്നു നൂറ് ഔട്ടാവുമ്പോൾ. നെവിൻ ആ സമയത്ത് 2.5 ലക്ഷവും അക്ബറിന് 5 ലക്ഷവും ഷാനവാസിന് 4.75 ലക്ഷം വോട്ടുമായിരുന്നു ആ സമയത്തുണ്ടായിരുന്നു നൂറ് ഔട്ടാവുന്ന ദിവസം. എന്നിട്ട് നൂറേനെ ഔട്ടാക്കി. ഇത് എന്താ സംഭവം, എന്ത് കളിയെന്നൊന്നും അറിയില്ല.
കേട്ടല്ലോ, വളരെ വ്യക്തമായി കേട്ടല്ലോ. ഇത് അക്ബറിന്റെ PR ചിന്ത അബ്ദുൾ സമദ് പുള്ളിയുടെ വോയിസ് ആണ്. യവൻ ഈ നമ്പേഴ്സ് എവിടെ നിന്ന് കിട്ടുന്നു? ഇതിനകത്ത് മനസ്സിലാവാത്തൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നൂറ എന്തുകൊണ്ട് ഔട്ടായെന്നാണ്. നൂറയ്ക്ക് അക്ബറിനേക്കാളും ഷാനവാസിനേക്കാളും നെവിനേക്കാളും വോട്ട് ഉണ്ടായിരുന്നതാണ് പുള്ളി പറയുന്നത്. വെറുതെ അടിച്ചിറക്കിയാണോ എന്നറിയില്ല, അതോ നമ്മളെ മാനിപ്പുലേറ്റ് ചെയ്യാൻ വേണ്ടി ഇവനിട്ട കാര്യമാണോ എന്നറിയില്ല. അപ്പൊ നമ്മൾ അറിയാത്ത കുറെ കളികൾ നടക്കുന്നുണ്ട്. ഈ ഷോയുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. സീരിയസ്ലി ഷോയുടെ ക്രെഡിബിലിറ്റിയെ ചോദ്യം ചെയ്യുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അതുപോലെ തന്നെ എനിക്കൊരു വ്യക്തി ഇൻസ്റ്റഗ്രാമിൽ കുറെ കാലത്തിന് മുമ്പ് ഒരു പോസ്റ്റ് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. ജിയോ ഹോട്ട്സ്റ്റാറിൽ വന്ന ഒരു കമന്റിനെ പറ്റി. ബിഗ് ബോസ് ഫിനാലയ്ക്ക് മുമ്പ് തന്നെ അനുമോൾക്ക് കൊടുക്കാൻ പോകുന്നത് ഒരു കാറും 6 months ഏഷ്യാനെറ്റുമായിട്ടുള്ള കോൺട്രാക്ട് ഒക്കെ ആണെന്നൊക്കെ പറഞ്ഞിട്ടൊരു കമന്റ്. അത് ഏഷ്യാനെറ്റിന്റെ പേജിൽ വന്നു, ഏഷ്യാനെറ്റ് അത് ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു. അപ്പൊ ഇതിനകത്തോട്ട് പോകുന്ന ആളുകൾ സത്യത്തിൽ മണ്ടന്മാരാണോ? എനിക്ക് മനസ്സിലാവുന്നില്ല. എനിക്ക് ഈ ഷോയ്ക്കെതിരെ സംസാരിക്കാൻ ഒരാഗ്രഹമില്ലാത്തൊരു വ്യക്തിയാണ്. ബട്ട് ഇതൊക്കെ കാണുമ്പോൾ ഈ PR കളികൾ നിങ്ങളുടെ ഷോയ്ക്ക് അകത്തോട്ട് വരുമ്പോഴത്തേക്ക് ഇത് വലിയ രീതിയിൽ ബാക്കിയുള്ള ആളുകളെയാണ് ബാധിക്കുന്നത്. വിനുവിന്റെ വേറൊരു കാര്യം കാണിച്ചു തരാം. ഞാൻ ഓൾറെഡി പറഞ്ഞിട്ടുള്ള കാര്യമാണ്. അന്ന് അക്ബർ കരയുന്ന ഒരു സീൻ വന്നായിരുന്നല്ലോ, അക്ബറിന്റെ ഫാമിലിയെ ബുള്ളി ചെയ്യുന്നു എന്നും പറഞ്ഞിട്ട് അക്ബർ അതിനകത്ത് കിടന്ന് കരയുന്ന ഒരു സീൻ ഉണ്ടായിരുന്നു. അന്നേരം ഈ പറയുന്ന വിനു തന്റെ ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്ത രണ്ട് പോസ്റ്റാണ്. അതിനകത്ത് ഒന്നിനകത്ത് പുള്ളി ചലഞ്ച് ചെയ്യാണ് അക്ബറിനെതിരെയോ ബിന്നിയുടെ ഫാമിലിക്കെതിരെയോ, who claims I or my team have ever posted or directed any degrading content against Akbar family, Binny family or other contestants family എന്ന് നിങ്ങൾക്ക് പ്രൂവ് ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ എന്ത് കോൺസിക്വൻസും ഇദ്ദേഹം വിനു നേരിടാമെന്നും പറഞ്ഞിട്ടാണ് ഈ ഒരു പോസ്റ്റ് ഇൻസ്റ്റാഗ്രാമിൽ പോസ്റ്റ് ചെയ്തത്. എവർ എന്നാണ് കേട്ടോ, my team have ever posted എന്നാണ്, എവർ പോസ്റ്റഡ്. എന്നിട്ട് ഇതിന് മുമ്പ് ഇവൻ ഒരു വേറൊരു പോസ്റ്റും കൂടി ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ അതുകൂടെ ഒന്ന് കാണിക്കാം. ഇതിന്റെ ഏറ്റവും അവസാനം കുറച്ച് കാര്യങ്ങൾ എഴുതി പിടിപ്പിച്ചിട്ടുണ്ട്. ഞാൻ എപ്പോഴും എല്ലാ തരത്തിലുമുള്ള ഓൺലൈൻ ദുരുപയോഗത്തിന് എതിരാണ്. അനുമോളുമായി ബന്ധപ്പെട്ട എല്ലാ പേജുകളെയും ഗ്രൂപ്പുകളെയും പരസ്പര ബഹുമാനം പാലിക്കാൻ, ആരെയും വ്യക്തിപരമായി അപകീർത്തിപ്പെടുത്താതിരിക്കാൻ ഞാൻ കർശനമായി നിർദ്ദേശിച്ചിരുന്നു. ഈ നയങ്ങൾ ലംഘിച്ചവരെ ഇതിനകം തന്നെ നീക്കം ചെയ്തതും നിരോധിച്ചതുമാണ്. Which means ഇവരുടെ ടീമിലുള്ള ആളുകൾ തന്നെ ഈ നയങ്ങൾ മറ്റുള്ള ആൾക്കാരെ ഡീഗ്രേഡ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു, അങ്ങനെയുള്ള ആളുകളെ ഇവര് നീക്കം ചെയ്തിരുന്നു എന്ന് ഈ പറഞ്ഞ നമ്മുടെ വിനു വിജയ് പറയുന്ന പോസ്റ്റാണിത്. അപ്പൊ ഇതിന് തൊട്ട് മുമ്പത്തെ പോസ്റ്റിനകത്ത് എപ്പോഴെങ്കിലും എവർ പോസ്റ്റഡ് എനി ഡീഗ്രേഡിങ് കോണ്ടന്റ് എന്നാണ് പറഞ്ഞത്. അതിന് തൊട്ട് മുമ്പത്തെ പോസ്റ്റിനകത്ത് ഇദ്ദേഹം ഇതാണ് പറയുന്നത്, അവർക്കെതിരെ പോസ്റ്റ് ചെയ്ത ആളുകളെ ഞാൻ നീക്കം ചെയ്തു എന്ന്. അപ്പോൾ ഓൾറെഡി അത് അങ്ങനെ പോസ്റ്റ് ചെയ്തുകൊണ്ടാണല്ലോ തനിക്ക് അങ്ങനെ നീക്കം ചെയ്യേണ്ടി വന്നത്. അപ്പോൾ ഹെൻസ് it is proved, നീ കാരണം അവരെ ഡീഗ്രേഡ് ചെയ്യപ്പെട്ടു, നീ തന്നെ സമ്മതിക്കുന്നതാണ്. അപ്പൊ അനുമോൾ എന്ന് പറയുന്ന വ്യക്തി നമ്മൾ ആദ്യം വെച്ച വീഡിയോക്കകത്ത് വന്ന് പറയുണ്ടായി, നമ്മൾ അതിന്റെ അകത്ത് കൊടുക്കുന്ന നെഗറ്റീവ് പുറത്ത് പോസിറ്റീവ് ആക്കാൻ വേണ്ടിയിട്ടെങ്കിലും നമ്മൾ എന്തെങ്കിലും കണ്ടന്റ് കൊടുക്കണ്ടേ എന്ന്. അപ്പോ വിനു ഇവിടെ ചെയ്തുകൊണ്ടിരുന്നത് അനുമോള് അകത്ത് നെഗറ്റീവ് ആവുമ്പോഴത്തേക്ക് പോസിറ്റീവ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്, വെളുപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പം അക്ബറിന്റെ ഒരു കേസിൽ വന്നു, ഞാൻ അനുമോൾക്കെതിരെ ഭയങ്കരമായിട്ട് സംസാരിച്ചൊരു വ്യക്തിയാണ് ഞാൻ. ആ ഒരു കേസിൽ അനുമോള് ശരിയാണ്, അനുമോള് തെറ്റല്ല എന്ന് നീ വാദിക്കുമ്പോൾ അവിടെ ഓട്ടോമാറ്റിക്കലി നെഗറ്റീവ് ആവുന്നത് ആരാണ്? ആര്യനും ജിസേലുമാണ്. അനുമോള് ശരിയാണെന്ന് വാദിക്കുമ്പോൾ ആര്യനും ജിസേലും അങ്ങനെ ഒരു കുറ്റം ചെയ്തു എന്നുള്ള രീതിയിലാണ് അവിടെ സാധനം പോകുന്നത്. അതുപോലെ തന്നെ അക്ബറിനെ പറ്റി എന്തൊക്കെയാണ് അനുമോള് പറഞ്ഞത്. അപ്പൊ അനുമോളെ ആ ഒരു കാര്യത്തിൽ നീ വെളുപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ അക്ബർ അങ്ങനത്തെ ഒരു വ്യക്തിയാണെന്ന് വരുത്തി തീർക്കുന്നത് പോലെ ആവില്ലേ? Which means അതൊരു ഡീഗ്രേഡിങ് അല്ലേ? അപ്പൊ അനുമോള് ചെയ്ത് കൂട്ടിയ കൊള്ളരുതായ്മകൾ വെളുപ്പിക്കുമ്പോൾ ഓട്ടോമാറ്റിക്കലി അപ്പുറത്തേക്കുന്ന ആൾ കറക്കും. അത് സ്വാഭാവികമായിട്ടുള്ള കാര്യമാണ്. പിന്നെ അതൊക്കെ ഈ ഒരു ഷോയുടെ ഭാഗമായിട്ട് ഞാൻ കാണുന്നുള്ളൂ, സീരിയസ്ലി ഞാൻ കാണുന്നുള്ളൂ. ചെയ്തിട്ടില്ല ചെയ്തിട്ടില്ല എന്ന് വന്ന് ഡയലോഗ് അടിക്കരുത്. ചെയ്തെങ്കിൽ ചെയ്തെന്നങ്ങ് പറയണം, അതാണ് അന്തസ്, മനസ്സിലായ? അപ്പൊ വിനി സാർ ഇത്രയും കാലം നമ്മളടുത്ത് പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളും ഇതിനകത്ത് ഏതാണ് ശരി ഏതാണ് തെറ്റ് എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ്. അപ്പൊ നിങ്ങൾ തന്നെ ഇത് കണ്ടിട്ട് എന്താണ് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ ഒന്ന് കമന്റ് ചെയ്യും. ഇതിനകത്ത് എനിക്കൊരു കാര്യം മനസ്സിലായത്, എല്ലാ എണ്ണവും ലോക ഉടായ്പകളാണ്. ഒരെണ്ണത്തെ പോലും കുടിച്ച വെള്ളത്തിൽ വിശ്വസിക്കാൻ പറ്റത്തില്ല, അനുമോളാണെങ്കിലും നമ്മുടെ വിനുവണ്ണനാണെങ്കിലും. സോ കൂടുതലൊന്നും പറയുന്നില്ല. ഇതിന് തൊട്ട് മുമ്പ് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു, ശൈത്യ അഖിൽമാരാർ ഇഷ്യൂ. വീഡിയോ കണ്ടിട്ടില്ലാത്തവർ കണ്ട് ഇവിടെ ക്ലിക്ക് ചെയ്താൽ മതി. അപ്പൊ ശരി, ടാറ്റ, ബൈ ബൈ.